Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയും ഗായികയുമാണ് റിമി ടോമി. സോഷ്യൽ മീഡിയയിലും റിമി വളരെയധികം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. റിമി ടോമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. തമാശ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു വേദിക്ക് പ്രത്യേക ഓളം തന്നെ നൽകാൻ റിമിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഏത് വേദിയിലെത്തിയാലും ആ വേദി മനോഹരമാക്കി തീർക്കാൻ വേണ്ടിക്കൊണ്ട് തന്നാൽ കഴിയുന്ന എല്ലാ പെർഫോമൻസും റിമി ടോമി കാഴ്ചവെക്കാറുമുണ്ട്. നടിയായിട്ടും ഗായികയായിട്ടും അഭിനേത്രിയായിട്ടും ഇന്നും സജീവമായി നിൽക്കുന്ന റിമി ടോമിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ആദ്യമായി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച റിമിയല്ല ഇന്ന്. വളരെയധികം മാറ്റങ്ങൾ നടിക്ക് സംഭവിച്ചിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ മേക്ക് ഓവർ തന്നെയായിരുന്നു നടിക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞേ മതിയാകൂ. റിമിയുടെ മേക്ക് ഓവർ കണ്ടിട്ട് സകലരും ഞെട്ടിപ്പോയൊരവസ്ഥയായിരുന്നു. റിമിക്ക് അത്രത്തോളം മാറ്റമാണ് വന്നിരിക്കുന്നത്. അതേസമയം റിമിയുടെ ഈ മാറ്റത്തെ പറ്റി പറഞ്ഞുകൊണ്ടുള്ള റിമിയുടെ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. വർഷങ്ങളോളം നീണ്ട യാത്രയെപ്പറ്റി പറഞ്ഞാണ് instagram ഇലൂടെ ഒരു വീഡിയോ റിമി പുറത്തുവിട്ടിരിക്കുന്നത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നും എടുത്ത വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് റിമി പങ്കുവച്ചത്. മാത്രമല്ല, താൻ സ്വയം വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് ഇങ്ങനെ എത്തിയത് എന്നും 6 വർഷത്തെ നീണ്ട യാത്രയായിരുന്നു എന്നും വളർച്ചയും തളർച്ചയും ഉണ്ടായ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നു എന്നും ആ യാത്ര 6 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ താരം വ്യക്തമാക്കിയത്. നമ്മൾ സ്വയം ചലഞ്ച് ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാറ്റമുണ്ടാവുകയില്ല. ഫിറ്റ്നസ് യാത്രയുടെ 6 വർഷങ്ങൾ പൂർത്തിയാകുന്നു. 2019 മുതൽ 2025 വരെ ദൈവത്തിന് നന്ദി എന്നാണ് വീഡിയോയിൽ നൽകിയിരിക്കുന്നത് റിമി. നിരവധി പേരാണ് റിമി ടോമിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. റിമി ടോമി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. തന്റെ മക്കൾക്കൊപ്പം വളരെയധികം സന്തോഷവതിയായി ജീവിക്കുകയാണ് റിമി ടോമി എന്ന്. റിമി തന്റെ സഹോദരന്റെ കുഞ്ഞിനെ തന്നെയാണ് സ്വന്തം കുഞ്ഞുങ്ങളായി കൊണ്ട് നടക്കുന്നത്. അവരോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും റിമിക്ക് വളരെയധികം പ്രിയപ്പെട്ടത് തന്നെയാണ്. റിമി അത് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുമുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായികയും അവതാരകയും നടിയുമായ റിമി ടോമി ഇന്നും അഭിനയ രംഗത്ത് സജീവമല്ല എന്നുണ്ടെങ്കിൽ പോലും വ്യത്യസ്തമായ സ്റ്റേജ് ഷോകളിലൂടെയും മിനി സ്ക്രീനിലൂടെയും ശ്രദ്ധ നേടുകയാണ്. താരം അവതാരകയായി എത്തുന്ന പരിപാടികളുടെ എണ്ണം ഏറെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ റിമി ടോമി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച റിമി ടോമിയെ തേടിയെത്തിയത് ജയറാമിന്റെ നായികയായ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയായിരുന്നു. പിന്നീട് ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ കുഞ്ഞിരാമായണം എന്ന് പറയുന്ന സിനിമയിലേക്കും റിമി ടോമിക്ക് നായികയായി അവസരം ലഭിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ അഭിനയ രംഗത്ത് അത്ര സജീവമായിരുന്നില്ല റിമി പിന്നീട്. എന്നിട്ട് പോലും സംഗീത ലോകത്ത് റിമി ടോമി അന്നും ഇന്നും സജീവ സാന്നിധ്യം തന്നെയാണ്. റിമി ടോമിയെ നിങ്ങൾക്കിഷ്ടമാണോ?